നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ നാമമാണ് ചതുർബാഹു സമന്വിത എന്ന നാമം. ഈ നാമത്തിൻ്റെ അർത്ഥവിശേഷങ്ങളെക്കുറിച്ചാണ് ഈ വാരത്തിൽ വിശദമാക്കുന്നത്. ചതുർ എന്നാൽ നാല്, ബാഹു എന്നാൽ കൈകൾ, സമന്വിത എന്നാൽ ഉള്ളവൾ അല്ലെങ്കിൽ ശോഭിക്കുന്നവൾ എന്നാണ് അർത്ഥം. അതായത് നാല് കൈകളോട് കൂടിയവൾ എന്നാണ് ഈ നാമത്തിൻ്റെ ലളിതമായ അർത്ഥം. താന്ത്രിക ശാസ്ത്രമനുസരിച്ച് ദേവിയുടെ നാല് കൈകൾ ദിക്കുകളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ കോണുകളിലും ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ട് എന്നും എല്ലാ ദിശകളിൽ നിന്നും തൻ്റെ ഭക്തരെ സംരക്ഷിക്കുവാൻ ദേവി സദാ സന്നദ്ധയാണ് എന്നും ഈ നാമം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഭഗവതിയുടെ രൂപം അഞ്ചു വിധത്തിലാണ് എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഒന്ന്, സ്ഥൂലം, കരചരണാദികളായിരിക്കുന്ന അവയവങ്ങളോടും മനുഷ്യർക്കുള്ളതുപോലുള്ളതായിരിക്കുന്ന വികാരങ്ങളോടും കൂടിയത്. താരതമ്യേന സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ഈ രൂപത്തിനെ ഉപാസിക്കുന്നു. സാമാന്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഉപാസന വളരെയധികം എളുപ്പമാണ്. ഈ ഉപാസനയിൽ നിന്നും ജ്ഞാനം ഉണ്ടാകുന്നതോടുകൂടി ദേവിയുടെ മറ്റുള്ള രൂപങ്ങൾ ഉൾക്കൊള്ളുവാനുള്ളതായിരിക്കുന്ന കഴിവ് ഭഗവതി പ്രസാദത്താൽ തന്നെ സിദ്ധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് സൂക്ഷ്മരൂപം, അത് മന്ത്രമയമാണ്. മൂന്നാമതായിട്ട് സൂക്ഷ്മതരം, അത് കാമകലാരൂപമാണ്. നാലാമതായി സൂക്ഷ്മതമം, അത് കുണ്ടലിനി രൂപമാണ്. അഞ്ചാമതായിട്ട് ശുദ്ധ ബ്രഹ്മരൂപമാണ്. ചതുർബാഹു സമന്വിത എന്ന ഈ നാമം മുതൽക്ക് തന്നെ ഭഗവതിയുടെ സ്ഥൂലരൂപ വർണ്ണന ആരംഭിക്കുന്നുണ്ട്. സ്ഥൂലരൂപം വർണ്ണിക്കുമ്പോൾ തന്നെ മറ്റു രൂപങ്ങളുടെ സൂചനകൾ ഉൾക്കൊള്ളിക്കാൻ വാഗ്ദേവതകൾ ശ്രദ്ധിച്ചിട്ടുള്ളത് സൂക്ഷ്മദൃക്കുകൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ചതുർബാഹുവായ ദേവി തൻ്റെ ഭക്തർക്ക് അർത്ഥം, കാമം എന്ന ഐഹികമായ സുഖങ്ങളും ധർമ്മം, മോക്ഷം എന്ന പാരത്രികമായിരിക്കുന്ന ശാന്തിയും ഒരുപോലെ നൽകുന്നു. അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകത്തിൽ ഈ നാല് കൈകളിലെ ആയുധങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ചുവന്ന നിറമുള്ളവളും കരുണ നിറഞ്ഞ കണ്ണുകളുള്ളവളും കൈകളിൽ പാശം, അങ്കുശം, കരിമ്പ് വില്ല്, പുഷ്പബാണങ്ങൾ എന്നിവ ധരിച്ചവളുമായിരിക്കുന്ന ലളിതാംബികയെ ഭക്തർ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്രീ ലളിതാംബികയുടെ നാല് കൈകളിലായിട്ട് ധരിച്ചിരിക്കുന്ന ആയുധങ്ങൾ യുദ്ധോപകരണങ്ങളല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്ന പ്രപഞ്ച ശക്തികളുടെ പ്രതീകങ്ങളാണ്. ഭഗവതിയുടെ ഓരോ കയ്യിലുമുള്ള ആയുധത്തെയും കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഇനിയുള്ള നാമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ പോലും ചെറിയൊരു രീതിയിൽ ഓരോ ഈ നാമത്തിലും അത് വർണ്ണിക്കേണ്ടതായുണ്ട്. ദേവി തൻ്റെ ഇടത് കയ്യിൽ രാഗം അഥവാ സ്നേഹമാകുന്ന പാശം ധരിച്ചിരിക്കുന്നു. എന്തിനാണ് പാശം?
അനുരാഗവല്ലിയാലമ്മ കെട്ടുന്നു തൻ്റെ അരികിലായി ഭക്തനെ ചേർത്തു നിർത്താൻ എന്നാണ്. ദേവിയിലെ കയ്യിലെ പാശം അഥവാ കയറ് ഭയപ്പെടുത്തുന്ന ഒന്നല്ല, അത് സ്നേഹത്തിൻ്റെ ഇഴകൾ നെയ്തെടുത്ത ഒരു ചരടാണ്. വഴിതെറ്റിപ്പോകുന്ന ഭക്തനാകുന്ന പശുക്കിടാവിനെ മാതൃവാത്സല്യമാകുന്ന സ്നേഹപാശം കൊണ്ട് ഭഗവതി തൻ്റെ പവിത്രമായ പാദങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലൗകികമായിരിക്കുന്ന ആഗ്രഹങ്ങളെ ആത്മീയമായ അനുരാഗമാക്കിയിട്ട് ഭഗവതി മാറ്റുന്നു. ദേവി തൻ്റെ വലത് കയ്യിൽ ക്രോധം അഥവാ കോപമാകുന്ന അങ്കുശമാണ് ഏന്തിയിരിക്കുന്നത്. മതമറ്റു വീഴട്ടെ ഭക്തൻ്റെ ഉള്ളിലെ മതഗജമെല്ലാം നിൻ തോട്ടിമുനയാൽ എന്നാണ്. മതം പൊട്ടിയ ആനയെ പോലെ പാഞ്ഞു നടക്കുന്ന മനുഷ്യരുടെ ക്രോധത്തെയും അഹങ്കാരത്തെയും മെരുക്കുവാൻ ഭഗവതി തൻ്റെ കയ്യിലെ വെട്ടിത്തിളങ്ങുന്ന അങ്കുശം അഥവാ തോട്ടി ഉയർത്തുന്നു. അത് ശിക്ഷയല്ല, മറിച്ച് ശരിയായ വഴി കാട്ടിത്തരുന്ന വിവേകത്തിൻ്റെ തലോടലാണ്. ദേവി തൻ്റെ ഇടത് കയ്യിൽ കരിമ്പ് കൊണ്ടുള്ളതായിരിക്കുന്ന വില്ല് ധരിച്ചിരിക്കുന്നു. ഇത് മനുഷ്യൻ്റെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സാം കരിമ്പിൻ വില്ലിനാൽ നീയേ മധുരമായി മാറ്റുന്നു ജീവിതമെല്ലാം. ദേവിയുടെ കയ്യിലെ വില്ല് കഠിനമായ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയതല്ല, മധുരമൂറുന്ന കരിമ്പ് കൊണ്ടാണ്. ചഞ്ചലമായ ഭക്തരുടെ മനസ്സിനെ ഭഗവതി തൻ്റെ കയ്യിലെ വില്ലാക്കി മാറ്റുന്നു. കരിമ്പ് ഉരലിൽ ചതഞ്ഞാൽ മാത്രമേ മധുരം ലഭിക്കുകയുള്ളൂ എന്നതുപോലെ ദേവി ഭക്തരുടെ മനസ്സിനെ പാകപ്പെടുത്തി ഭക്തിയുടെ മധുരമായ നീരാക്കി മാറ്റുന്നു. ദേവി തൻ്റെ വലത് കയ്യിൽ അഞ്ച് പൂമ്പാറ്റുകൾ അഥവാ ബാണങ്ങൾ ധരിച്ചിരിക്കുന്നു. ഇവ കമലം, കൈരവം, കൽഹാരം, ഇന്ദീവരം, സഹകാരം എന്നീ അഞ്ച് പൂക്കളാണ്. അഞ്ചു പൂമ്പാറ്റുകൾ തൻ മുനയാലെ പഞ്ചേന്ദ്രിയങ്ങളെ പൂവാക്കി മാറ്റുന്നു. തീ തുപ്പുന്ന അമ്പുകളെല്ലാം ഭഗവതിയുടെ കയ്യിലുള്ളത് സുഗന്ധം പരത്തുന്ന അഞ്ച് പൂമ്പാറ്റുകളാണ്. ഭക്തരുടെ അഞ്ച് ഇന്ദ്രിയങ്ങളാകുന്ന ശരം അഥവാ അമ്പ് ലോകത്തിലെ ചീത്ത കാര്യങ്ങളിലേക്ക് പായാതെ ഭഗവതിയുടെ പാതാരവിന്ദങ്ങളിലെ തേൻ നുകരുവാൻ വേണ്ടി ഭഗവതി തിരിച്ചുവിടുന്നു. ഓരോ ഇന്ദ്രിയവും ഓരോ പൂവായിട്ട് ഭഗവതിക്ക് മുന്നിൽ വിരിയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭഗവതി തൻ്റെ കയ്യിൽ ഭക്തരുടെ മനസ്സാകുന്ന വില്ലും ഇന്ദ്രിയങ്ങളാകുന്ന അമ്പുകളും ആഗ്രഹങ്ങളാകുന്ന പാശവും കോപമാകുന്ന അങ്കുശവും പിടിച്ചിരിക്കുന്നു. ഇതിനർത്ഥം ഒരു ഭക്തൻ ദേവിക്ക് പൂർണ്ണമായി ശരണം പ്രാപിക്കുമ്പോൾ അവൻ്റെ മനസ്സിനെയും വികാരങ്ങളെയും ദേവി തന്നെ നിയന്ത്രിക്കുകയും അവന് മോക്ഷം നൽകുകയും ചെയ്യുന്നു എന്നാണ്. ഭക്തൻ്റെ ബന്ധങ്ങളും നിയന്ത്രണങ്ങളും ആഗ്രഹങ്ങളും മോക്ഷവുമെല്ലാം തന്നെ ദേവിയുടെ കൈകളിലാണ് എന്ന് ഈ നാമം ഓർമ്മിപ്പിക്കുന്നു.
ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. Website W W W dot Kerala astrologer dot in. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.